കൊല്ലം ജില്ലയിലെ ഒരു നിയമസഭാ മണ്ഡലമാണ് കുണ്ടറ. കൊല്ലം താലൂക്കിൽ ഉൾപ്പെടുന്ന കുണ്ടറ, ഇളമ്പല്ലൂർ, കൊറ്റങ്കര, നെടുമ്പന, പേരയം, പെരിനാട്, തൃക്കോവിൽവട്ടം എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നതാണ് കുണ്ടറ നിയമസഭാ മണ്ഡലം. നിലവിൽ congress ഇലെ പി സി വിഷ്ണുനാഥാണ് കുണ്ടറ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയും കൃത്യമായ ഒരു മുന്നണിയെ മാത്രം പരിഗണിക്കുന്ന മണ്ഡലമല്ല കുണ്ടറ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് congress ഇന് വളരെ നിർണായകമാണെന്ന കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫിനെ സംബന്ധിച്ച് അധികാരത്തിൽ കുറഞ്ഞതൊന്നും ഇനി ചിന്തിക്കാനാവില്ല. കേരളത്തിൽ മാത്രമല്ല, കേന്ദ്രത്തിലും ഭരണമില്ലാത്ത അവസ്ഥയാണ് congress ഇന്. കേന്ദ്രത്തിൽ തുടർച്ചയായി മൂന്നാം തവണയാണ് bjp അധികാരം നിലനിർത്തുന്നത്. സംസ്ഥാനത്താകട്ടെ കഴിഞ്ഞ ഒൻപത് വർഷമായി congress പ്രതിപക്ഷത്തും. ഇനി അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാൽ bjp യുടെ ആധിപത്യം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിനാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിൽ ജയിച്ച സീറ്റുകൾ നിലനിർത്തുകയും കൂടുതൽ സീറ്റുകൾ നേടുകയും ചെയ്യേണ്ടത് യു ഡി എഫിന്റെ ആവശ്യമാണ്. മൂന്നാമതും ഒരു തുടർഭരണം ലക്ഷ്യമിടുകയാണ് എൽ ഡി എഫ്. അവസാന നാളുകളിൽ ജനോപകാരപ്രദമായ നയങ്ങൾ രൂപീകരിച്ച് ആളുകളെ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് എൽ ഡി എഫ് കണക്കുകൂട്ടുന്നത്. ബി ജെ പിക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നിയമസഭാ പ്രതിനിധികളെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിൽ കുറഞ്ഞ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാകില്ല. അതിനായി തന്നെയാണ് മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറിനെ bjp കേരളത്തിന്റെ പ്രസിഡന്റായി നിയമിച്ചിട്ടുള്ളതും. ബി ജെ പിക്കുള്ളിൽ രാജീവ് ചന്ദ്രശേഖറിനോട് ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ടെങ്കിലും രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രി മോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും അടുത്ത ആളായിട്ടാണ് അറിയപ്പെടുന്നത്. അതിനുമപ്പുറത്തേക്ക് B J P M L എമാർ ഉണ്ടാകണമെന്ന പൊതുവികാരം ബി ജെ പിക്കുള്ളിൽ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ അസ്വാരസ്യങ്ങളെ കണ്ടില്ലെന്ന് വെക്കാനാണ് സാധ്യത. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തുടർഭരണം കിട്ടിയെങ്കിലും കുണ്ടറ സീറ്റിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ പരാജയം പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി. ഒട്ടും പ്രതീക്ഷിക്കാതെ ചെങ്ങന്നൂരിലെ മുൻ എം എൽ എയും congress നേതാവുമായ pc vishnunath കുണ്ടറയിൽ മത്സരിച്ച് മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തി. ആഴക്കടൽ മത്സ്യവിവാദമൊക്കെയാണെന്ന് കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മയുടെ പരാജയത്തിന് കാരണമായി പറയുന്നതെങ്കിലും bjp വോട്ടുകൾ കൂടുതലായി വിഷ്ണുനാഥിന് ലഭിച്ചിട്ടുണ്ടെന്ന സൂചനയുമുണ്ട്. എന്തായാലും തങ്ങളുടെ ഉറച്ച സീറ്റ് എങ്ങനെയും തിരിച്ചുപിടിക്കണമെന്ന വാശിയിലാണ് എൽ ഡി എഫ്. എന്നാൽ സീറ്റ് നിലനിർത്താനാകും യു ഡി എഫ് പരിശ്രമിക്കുക. മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് മുൻപ് ഇപ്പോഴത്തെ സി പി എം ദേശീയ സെക്രട്ടറി എം എ ബേബിയായിരുന്നു കുണ്ടറയിൽ നിന്നുള്ള നിയമസഭാംഗം. അപ്പോഴാണ് അദ്ദേഹം വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത്. മുൻപ് അൽഫോൺസ ജോൺ എന്ന നേതാവ് അവിടെ U D F M L A ആയിട്ടുണ്ട്. അതിനുശേഷം വർഷങ്ങളേറെ കഴിഞ്ഞാണ് പി സി വിഷ്ണുനാഥിലൂടെ കഴിഞ്ഞ തവണ യു ഡി എഫ് അവിടെ സീറ്റ് നിലനിർത്തുന്നത്. ഇപ്പോഴത്തെ കാസർഗോഡ് എം പിയും congress ഇന്റെ സീനിയർ നേതാവുമായ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ളവർ മത്സരിച്ച് പരാജയപ്പെട്ട സീറ്റാണ് കുണ്ടറ എന്നത് ചരിത്രം. വരുന്ന തെരഞ്ഞെടുപ്പിൽ കുണ്ടറയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി pc vishnunath തന്നെയാകുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്.
മറിച്ച് എൽ ഡി എഫിൽ ഇക്കുറി മേഴ്സിക്കുട്ടിയമ്മ മത്സരിക്കാൻ സാധ്യതയില്ലെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ സി പി എമ്മിലെ യുവ വനിതാ നേതാവ് ചിന്ത ജെറോം കുണ്ടറയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വരാനാണ് സാധ്യത. ഡിവൈഎഫ്ഐയുടെയൊക്കെ സജീവ നേതാവായ ചിന്ത കൊല്ലംകാരിയാണ്. കുണ്ടറയെ വളരെ അടുത്തറിയാവുന്നയാളുമാണ്. കുണ്ടറയിലെ ജാതി സമവാക്യങ്ങൾ പരിശോധിച്ചാൽ നായർ, ലത്തീൻ കത്തോലിക്ക വിഭാഗക്കാർക്കാണ് മുൻതൂക്കം. വിഷ്ണുനാഥ് നായർ വിഭാഗത്തിൽപ്പെട്ടയാളാണ്. chintha jerome ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടയാളും. മേഴ്സിക്കുട്ടിയമ്മയും എം എ ബേബിയും ഒക്കെ ലത്തീൻ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ആ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിന്താ ജെറോമിന് കുണ്ടറ നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ചിന്ത കുണ്ടറയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വന്നാൽ ഇരുവരും പ്രവചനാതീതമായ കടുത്ത മത്സരമാകും കാഴ്ചവെക്കുക.